ഹാപ്പി ബർത്ത്ഡേ പൊന്നാപ്പി. എന്തേ? എന്തൊരു ഉമ്മ? ഏ, എന്തറി? ഏ, കറക്റ്റ് 12 മണിക്ക് വിഷയം. കറക്റ്റ് 12 മണി. നോക്ക്, സമയം നോക്ക്. ആരുടെ ഫോട്ടോ ഒന്നും കണ്ടില്ല. ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. കറക്റ്റ് UAE time 12 മണി ആകുമ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യണം. UAE time, UAE time. ഏ, സത്യമായിട്ട് UAE time ആകുമ്പോൾ വെയിറ്റ് ചെയ്യായിരുന്നു ഞാൻ. കറക്റ്റ് കറക്റ്റ് 12. ഞാൻ നോട്ട് ചെയ്ത് നോക്ക്. ഓ, കറക്റ്റ് 12, ഇത് 12. സത്യം സത്യം. എടി, സത്യമായിട്ടും അമ്മ സത്യം ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. എടി, അമ്മ സത്യം ചെയ്യാൻ പിന്നെ ബർത്ത്ഡേക്ക് അമ്മ സത്യം ചെയ്യാൻ വേണം ഇവിടെ വേറെ പണിയില്ല. ഞാൻ കറക്റ്റ് 12 മണിക്ക് വിളിച്ചോ? അത് നോക്ക് നീ, അത് നോക്ക്. എന്നിട്ട് നീ എന്തെങ്കിലും പറയും. നാട്ടിലത്തെ സമയം നോക്കണ്ട. ഞാൻ ഇവിടെ താമസിക്കുമ്പോൾ എനിക്ക് ഇവിടുത്തെ സമയം ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. UAE rules പ്രകാരം എനിക്ക് ഇവിടുത്തെ ടൈമാണ് വാല്യൂ കൊടുക്കേണ്ടത് ഞാൻ. ആ, അങ്ങനെ പറയും. വിഷ് ചെയ്തോ? നമ്മുടെ പൊന്നിനുള്ള ഗിഫ്റ്റ് കൊണ്ട് ചാച്ചൻ വരാട്ടോ. ഏ, കേട്ടറി? എന്താ നീ ഒരു പുച്ഛത്തോടെ സംസാരിക്കണേ? എടി, UAE time വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയം നോക്ക് നീ. എടി, കാര്യം പറഞ്ഞാണ്. വിഷ് ചെയ്തോ? വിഷ് ചെയ്തോ? അത് മതി. ഒരു ഇത്തിരി നേരം എങ്ങാനും കഴിഞ്ഞിരുന്നെങ്കിൽ എന്റെ ഈ കൊല്ലം അങ്ങോട്ട് പോയേനെ. എന്റെ ദൈവമേ, ഇതിപ്പോ എങ്ങനെ ഞാൻ ഓർത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, എന്റെ മനസ്സ് ഫുള്ള് നീയായിരുന്നു. നിന്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഞാൻ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കാം, ദിവസങ്ങൾ. ഏ, സത്യം. അല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് ഈ കറക്റ്റ് ടൈം 12 മണി നോക്കിയിട്ട് വിഷയത്തെ ഏതെങ്കിലും കാമുകന്മാരുണ്ടെങ്കിൽ നീ കാണിച്ചാട്ടെ.
<laughs> വെരി ഫണ്ണി. അവളുടെ തമാശ നോക്ക്. അതൊന്നല്ല, ഞാൻ കറക്റ്റ് നോക്കിയിരിക്കണം. ഇനി കൂടുതൽ സംസാരിക്കല്ല, ബാക്കി ഞാൻ വിളിക്കുമ്പോൾ പറയാം. ഓക്കെ, പിന്നെ കിടന്ന് ഉറങ്ങിക്കോ. ആ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ബൈ.
ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
ഹാപ്പി ബർത്ത്ഡേ കണ്ട, ഹാപ്പി ബർത്ത്ഡേ എന്ന് ചേച്ചിന്ന്. ഓക്കെ.
ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ്.
ഗിഫ്റ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye bye.
By.
എൻ്റെ പൊന്ന് ഗൈസ്, സത്യം പറഞ്ഞ ഞാൻ മറന്നിരിക്കുന്നു, ഞാൻ മറന്നുപോയേനെ. നാട്ടിലത്തെ അനിയത്തിന്റെ കറക്റ്റ് നാട്ടിലത്തെ 12 മണി, അത് ഈ ടൈം 10:30-ക്ക് ഞാൻ വിഷ് ചെയ്താ. ഇവളെങ്ങാനും ഞാൻ 10:30-ക്ക് വിഷ് ചെയ്യണതായിരുന്നു, ഞാൻ മറന്നുപോയി. ഞാൻ ഓർത്ത്, ഞാൻ എപ്പോഴാണ്, ഞാൻ എങ്ങനെയാണ് ഓർത്തത്, എന്ത് പറഞ്ഞപ്പോഴും ഓർത്തത് ഞാൻ.
എന്തോ പറഞ്ഞു ഓർത്ത്?
ഞാൻ ആ ടൈം എത്ര മണിയായി എന്ന് ചോദിച്ചിട്ട് ഓർത്തതാണ്.
ടൈം എത്ര മണിയാന്ന് ചോദിച്ചിട്ട്. ആ, അങ്ങനെ
ഇതെങ്ങാനും ഞാൻ മറന്നു കഴിഞ്ഞിട്ടില്ല. ഈ കൊല്ലവും അടുത്ത കൊല്ലെല്ലാം പോയേനെ. പണ്ട് ഇവള് ഇതുപോലെ ഞാൻ ഒരു ദിവസം വിഷ് ചെയ്യാനായിട്ട് ഒരു ഇത്തിരി വൈകി. പിറ്റേ ദിവസം ഒരു വൈകുന്നേരം 4 മണിയായി വിഷ് ചെയ്തപ്പോൾ. അതിൻ്റെ പേരിൽ ഒരു 2 കൊല്ലമാണ് പോയി എൻ്റെ കൈസ്. ഇതെങ്ങാനും അങ്ങനെ ആയിരുന്നെങ്കിൽ തീരുമാനമായേനെ. പക്ഷെ എന്തോ ദൈവം ഉണ്ട്, ദൈവം എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് കറക്റ്റ് ടൈമിനെ വിഷ് ചെയ്ത്, നാട്ടിലത്തെ ടൈമിലാണ് അല്ലെങ്കിൽ പോലും ഇവേ ടൈമിൽ വിഷ് ചെയ്യാൻ പറ്റി. ഇതൊക്കെ മതി കുടുംബം കലങ്ങാൻ, വേറെ ഒന്നും വേണ്ട. Okay, bye. Cake കുറിക്കണമെങ്കിൽ.
ഹലോ, അപ്പോൾ ഇപ്പം എന്താ സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം എല്ലാവർക്കും ക്ലിക്കായി എന്ന് വരില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഒന്നാമത് ഞാൻ സംസാരിക്കുന്നത് ഭയങ്കര ശബ്ദം കുറച്ചിട്ടാണ്. ഈ കാമുകി കാമുകന്മാരൊക്കെ സംസാരിക്കില്ലേ, അതേപോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ എനിക്ക് തന്നെ ഇപ്പോൾ കേട്ടിട്ട് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഞാൻ എന്താ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ ഇനി അത് ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ല ഇതെന്താണ് സംഭവം എന്നുള്ളത് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ട്രാൻസ്ലേഷൻ നടത്തുന്നതാണിത്. അതായത് വേറെ ഒന്നല്ല, എൻ്റെ ബർത്ത്ഡേക്ക് അച്ഛൻ വിഷ് ചെയ്ത ക്ലിപ്പിങ്സാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടത്. അപ്പോൾ രാത്രി 12, നമ്മുടെ നാട്ടിലത്തെ 12 മണിക്കാണ് ഈ അച്ഛൻ എന്നെ വിളിച്ച് വിഷ് ചെയ്യാറുള്ളത്. അത് നമുക്കിങ്ങനെ ശീലമായി പോയല്ലോ. അപ്പോൾ 2019-ലെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി 12 മണിയും ഉച്ചയ്ക്കത്തെ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടും ആൾ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ എല്ലാവർക്കും thanks പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ മനുഷ്യൻ അയ്യോ ബർത്ത്ഡേ ആയിരുന്നല്ലേ എന്നും പറഞ്ഞിട്ട് വിഷ് ചെയ്തത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാം, അയ്യോ എന്നാലും എൻ്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തില്ലല്ലോ. ഈ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, അവർ ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് കൊണ്ടു നടക്കുന്ന ഡേയ്സ്, അതായത് ബർത്ത്ഡേ, അതേപോലെ തന്നെ ആനിവേഴ്സറി, അല്ലെങ്കിൽ ഫസ്റ്റ് മീറ്റ്, അല്ലെങ്കിൽ ലവ് ആനിവേഴ്സറി, അങ്ങനത്തെ കുറേ കുറേ ആനിവേഴ്സറീസും ബർത്ത്ഡേയ്സൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഇങ്ങനെ അവർക്ക് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കുറേ ഡേയ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അതിങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് എപ്പോഴെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും ഇല്ലേ. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ഗേൾസും അങ്ങനെയാണെന്ന്. അതൊക്കെ അവരുടെ നിഷ്കളങ്കമായിട്ടുള്ള മനസ്സ് കാരണമാണ് അവരങ്ങനെയൊക്കെ ചിന്തിച്ച് ഓർത്തൊക്കെ നടക്കുന്നത്. അപ്പം നിങ്ങൾ ആണുങ്ങൾ പറയും, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ ചിന്തിച്ച് നടക്കാം, ഞങ്ങൾ ആണുങ്ങൾക്ക് കുറേ കാര്യങ്ങൾ വേറെ കുറേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ആരെങ്കിലും ഒരാൾ അങ്ങനെ ഓർത്ത് വെക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു എന്താ പറയുക, ഒരു നല്ലൊരു കാര്യമല്ലേ. അല്ലെങ്കിൽ രണ്ടുപേരും കൂടി മറന്നുപോയി, അപ്പോൾ പിന്നെ ലൈഫിലൊരു എന്താ പറയുക, ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സൊക്കെ നഷ്ടപ്പെടില്ലേ. ആരെങ്കിലും ഒരാളെങ്കിലും ഓർത്തിരിക്കണമല്ലോ. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ഗേൾസ് ആയിരിക്കും അത് ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കണത്. പക്ഷേ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിഷ് ചെയ്യാൻ മറന്നുപോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ തീർന്ന്. അതാണ് ഈ അച്ഛൻ പറഞ്ഞത് കേട്ടോ, ഈ ഒരു ചെറിയ കാര്യം മതി കുടുംബം കലങ്ങാനെന്ന്. അപ്പോൾ പക്ഷേ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതപ്പൻ്റെയും ഡോണുവിൻ്റെയൊക്കെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാളുടെ ജൂലൈയിലും ഒരാളുടെ ഒക്ടോബറിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെയൊക്കെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ചാച്ചൻ നാട്ടിലത്തെ 12 മണിക്ക് വിഷ് ചെയ്തേ. എന്നിട്ട് പറയും, എടി ഏതപ്പന് ബർത്ത്ഡേ വിഷസ് കൊടുത്തോളൂ, അപ്പം ഒരു ഉമ്മയും കൊടുത്തോളൂ, ഡോണിന് ബർത്ത്ഡേ വിഷസ് കൊടുത്തോളൂ, ഒപ്പം ഒരു ഉമ്മയും കൊടുത്തോളൂ എന്നൊക്കെ പറയും കേട്ടോ. അത് പോരാണ്ട് ഈ നവംബർ 28 എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആയിരുന്നു. കറക്റ്റ് നാട്ടിലത്തെ 12 മണിക്ക് വിഷ് ചെയ്തു കേട്ടോ. അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് മാത്രം എന്താ UAE 12 മണിയെന്ന് ഞാൻ ചോദിച്ചാൽ വല്ല തെറ്റുണ്ടോ? ഇല്ലല്ലോ. എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വലിയ രീതിയിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വലിയ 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 ഗിഫ്റ്റ് കിട്ടുക, കൊടുക്കുക, അങ്ങനത്തെ കിട്ടണമെന്നുള്ള ഒരാഗ്രഹം ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല കേട്ടോ ഞാൻ. പക്ഷേ ഞങ്ങളുടെ ബർത്ത്ഡേ ഇവിടെ എൻ്റെ ആയാലും അനിയത്തിയുടെ ആയാലും ഞങ്ങൾ വീട്ടിൽ ആഘോഷിക്കാറുണ്ട്. ചെറിയ രീതിയിലായാലും ബർത്ത്ഡേ കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിലൊക്കെ ഉപരി എനിക്ക് ആവശ്യമുള്ളൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാച്ചൻ്റെ വക ബർത്ത്ഡേ വിഷസാണ് കേട്ടോ. അതിലെന്തെങ്കിലും ഒരു മുടക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി നോക്കാൻ വേണ്ടി ഇങ്ങനെ പറയുകയും ചെയ്യും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഗേൾസിനായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ മെമ്മറീസ് കീപ്പ് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്കായിരിക്കും ഈ ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഈ ഒരു ആഗ്രഹങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവുക. എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിക്കോളണമെന്നില്ല കേട്ടോ. ചിലർക്ക് ഞാൻ പറയണ കേൾക്കുമ്പോൾ ചിലപ്പോൾ ക്രിഞ്ചടിക്കാൻ ചാൻസ് ഉണ്ട്, അത് സ്വാഭാവികമാണ്. ഇപ്പോഴത്തെ കാലത്തും ഇതൊക്കെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് നടക്കുകയാണോന്നുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും അങ്ങനെയില്ല. കുറച്ച് പേർക്ക് എന്നെ പോലത്തെ ഈ ചെറിയ ചെറിയ എന്താ പറയുക സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോൻ്റെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ എന്നെ ബർത്ത്ഡേ കുറേ പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ എന്നെ ഓർത്തതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ.